أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل أعوذ برب الفلق. നമ്മൾ സൂറത്തുൽ ഫലഖ് ഇന്ന് മുതൽ തുടങ്ങുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ് എന്നതിലപ്പുറം എല്ലാവിധ നാശങ്ങളിൽ നിന്നും എടങ്ങേറ്, ബലാ, മുസീബത്ത്, സൂൽ ഖാത്തിമ പോലെയുള്ള ദുരന്തങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ അള്ളാഹു അഭയത്തിന് വേണ്ടി അവലംബിക്കാൻ ഇറക്കിയ പ്രധാനപ്പെട്ട രണ്ട് സൂറത്തുകളാണ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്തും ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്ന സൂറത്തും. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഇഖ്റ ഖുൽ ഹുവല്ലാഹു അഹദ് വൽ മുഅവ്വിദത്തൈൻ. നീ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും മുഅവ്വിദത്തൈൻ നീ പാരായണം ചെയ്യൽ പതിവാക്കിക്കോ ഇബ്നു ഉമർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ഇതിന്റെ പേരെന്നെ അഭയം തേടണ സൂറത്ത് എന്നാണ്. ഹദീസിൽ സൂറത്തുൽ ഫലഖ് എന്ന രൂപത്തിൽ ഒരു വാക്ക് കാണുന്നില്ല. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തന്നെയാണ് അറിയപ്പെട്ടത്. ഖുൽ അഊദു ബിൽ ഫലഖ് എന്നാണ് അറിയപ്പെട്ടത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമക്ക് ഒരു അഭിപ്രായ പ്രകാരം പ്രധാനപ്പെട്ട ചില പ്രശ്നം നേരിട്ട സമയത്ത് അവതീർണമായ സൂറത്താണ്. ഹിജ്റക്ക് മുമ്പ് അവതീർണമായതാണെന്നാണ് പ്രബലമായ അഭിപ്രായം. ഒരു സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചിരുന്നു. അത് നിഷേധിക്കുന്ന ചില ആളുകളുണ്ട്. അവർ പറയുന്നത് അങ്ങനെ ആകുമ്പോ ശത്രുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ഹൂറാണെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ സിഹ്ർ ബാധിച്ചു എന്ന് നമ്മളും പറയുകയാണെങ്കിൽ അവരാ പറഞ്ഞത് ശരിയാണെന്ന് വരൂലേ? അതുകൊണ്ട് സിഹ്ർ ബാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ആളുകളുണ്ട്. അത് ശരിയല്ല. മസ്ഹൂറാണ്, സിഹ്ർ ബാധിച്ച ആളാണ് എന്ന് ശത്രുക്കൾ പറയുന്നത് അതുകൊണ്ട് ബുദ്ധി നഷ്ടപ്പെട്ടിട്ട് പിച്ചും പഴയും പറയാണ് എന്ന് തെളിയിക്കാനാണ്. അങ്ങനെ ഉണ്ടായിട്ടില്ല. പിന്നെ ഈ കാര്യം യാഥാർത്ഥ്യമാണ് എന്ന് അറിയിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിക്കാം, എന്നിട്ട് അള്ളാഹു തആല അത് തടുക്കുകയും ചെയ്യും, രക്ഷപ്പെടുത്തുകയും ചെയ്യും. അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ചരിത്രം വളരെ കൃത്യമാക്കുന്നത്. ആ സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാം വന്നുകൊണ്ട് ഈ സൂറത്ത് പാരായണം ചെയ്യാൻ വേണ്ടി അറിയിക്കുകയും ഇത് ഓതാൻ തുടങ്ങിയതോടുകൂടി സ്വഹാബാക്കളെ പ്രമുഖരായ പലരെയും വിളിച്ച് യഹൂദി ഹബീബിന് വേണ്ടി മാരണം ചെയ്തിട്ട ആ സാധനം എടുത്തോണ്ടിരാൻ വേണ്ടി പറയുകയും ഇത് ഓതി തുടങ്ങിയതോടുകൂടി തലയിൽ നിന്ന് കെട്ടൊഴിവാകും പോലെ ആ ഇടങ്ങർ ഒന്നൊന്നായി ഒഴിവാകുകയും ചെയ്തു എന്ന് ഇമാം റാസി റളിയല്ലാഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ ഇനി ഇത് പാരായണം ചെയ്താൽ മതി. വല്ല കണ്ണേറോ മാരണോ അങ്ങനത്തെ എന്തെങ്കിലും ഇടങ്ങേറ് മുസീബത്ത് ഉണ്ട് പറഞ്ഞാൽ കൊട്ടിഘോഷിച്ച് അങ്ങനെ നടക്കണ്ട. ഇതാണ്ട് മനസ്സിരുത്തി ഓതിയാൽ തന്നെ ആ കെട്ടുകളൊക്കെ പൊട്ടിപ്പോകും, സംശയമൊന്നും വേണ്ട. അതിന് വലിയൊരു വെടിമരുന്നാണത് സൂറത്തുൽ ഫലഖ്.
വലിയൊരു മരുന്നാണ്. അതോടുകൂടി ഈ സൂറത്ത് ഏത് സൂറത്തിന് ശേഷമാണ്? അവിടുന്നാണ് നമ്മളെ ഈമാനിക രംഗത്തുള്ള പ്രധാനപ്പെട്ട ഒരു ചർച്ച. ഇത് സൂറത്തുൽ ഇഖ്ലാസിന് ശേഷമുള്ളൊരു സൂറത്താണ്. എന്താണ് ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ? ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഏകത്വത്തിൽ നിഷ്കളങ്കത, അതിലിഞ്ഞൊന്നും കൂട്ടിച്ചേർക്കാൻ പറ്റില്ല. അത് ഉടയാതെ അങ്ങോട്ട് മരണം വരെ സൂക്ഷിക്കാൻ കഴിയണം. അതിന് കുറച്ചൊന്നല്ല പണി. കാരണം അതിന് ഒരു എതിർപക്ഷം ഇവിടെ ഉണ്ട്. ആ എതിർപക്ഷം വളരെ ഭൂരിപക്ഷമാണ്, ശക്തിയാണ്. അവര് രാവും പകലും ഉറങ്ങാതെ കൽബിന്റെ ഉള്ളിൽ നിന്ന് ഈ തൗഹീദ് മോഷ്ടിക്കാൻ വേണ്ടി അശ്രാന്തമായി നിതാന്തമായി നിരന്തരമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പൊ ഇഖ്ലാസ് ചോരാതെ തട്ടിമുട്ടാതെ ഉടയാതെ മരണം വരെ കാത്തി സൂക്ഷിക്കാൻ ഈ ഷർറുകളിൽ നിന്ന് രക്ഷ അത്യാവശ്യമാണ്. അതിന് അള്ളാഹു താല സൂറത്തുൽ ഇഖ്ലാസിന്റെ ഉടനെ തന്നെ അതിന് പറ്റിയൊരു മരുന്നാണ്ട് തന്നു. ഇതുമ്മിലുള്ള ബന്ധം നോക്കാൻ നിങ്ങൾ തൗഹീദ് ഇഖ്ലാസ് അത് ഉടയാതെ അന്ത്യം വരെ കാത്തു സൂക്ഷിക്കണം. അതിന് ഇവന്റെ ഷർറിന്ന് രക്ഷപ്പെടണം, ശൈത്താന്റെ ഷർറിന്ന് രക്ഷപ്പെടണം. രക്ഷപ്പെടണമെങ്കിൽ അള്ളാഹുവിൽ അഭയം തേടണം. അഭയം തേടാൻ അതിന് പറ്റുന്ന വാക്കുകൾ അള്ളാഹു തന്നു. നമ്മൾ രക്ഷപ്പെടാനുള്ള എല്ലാം തരുന്നതും അള്ളാണ്. അതല്ല അത്ഭുതം. അങ്ങനെ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിക്കണം? ഇപ്പൊ രണ്ടാള് തമ്മിൽ പിണങ്ങിയാൽ ആ പിണക്കം തീർക്കാൻ മൂന്നാമത്തെ ഒരാൾ ഇടപെടണ്ടേ? അല്ലാതെ ഈ പിണങ്ങിയ കൂട്ടത്തിന് ഒരാൾ മറ്റൊരാളോട് ചോദിച്ചാൽ ഞങ്ങൾ രണ്ടാളുടെ ഇടയിലുള്ള ആ പിണക്കം തീർക്ക്, ഈ ഇന്ന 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 നിലയിൽ ചെയ്താൽ മതി എന്ന് സാധാരണ പറയാറില്ലല്ലോ. ഇവരിങ്ങനെ മിണ്ടാതെ നടക്കണാകുമ്പോ മൂന്നാമത്തെ ഒരാളെ ഇടപെടല. അള്ളാന്റെ പണിയതല്ല, പിണക്കം തീർക്കാനുള്ള പരിപാടിയൊക്കെ അള്ളനെയാണ് ഒപ്പിച്ചേരുന്നത്. എന്നോട് പിണക്കം തീർത്തോളി, നിങ്ങൾ തോപ ചെയ്തോളി, നമ്മളെ മേലുള്ള പിണക്കം തീർന്നു അള്ള പറയാ. എന്നോട് ഹിദായത്ത് ചോദിച്ചോളി, ചോദിക്കാൻ എങ്ങനെയാണ് ചോദിച്ചാൽ മതി, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. തൗഹീദ് ഉടയാതെ അന്ത്യം വരെ കാത്തു സൂക്ഷിച്ചോളി, അതിന് പറ്റുന്ന ഒരു സൂറത്തെ ഞാൻ തരാം, സൂറത്തുൽ ഫലക്ക്. ഒക്കെ ഏർപ്പാട് ചെയ്ത് തരണേ പഠിച്ചോൻ തന്നെയാണ്. ഇനി അള്ള ചെയ്ത് തരണേ നമ്മളാണ്ട് യൂസ് ചെയ്താൽ മതി, രക്ഷപ്പെടും. നമ്മൾ രക്ഷപ്പെടണമെന്ന് നമ്മളെക്കാൾ ആഗ്രഹം പഠിച്ചോനാണ്. ഇതാണ് ശരിക്കും മനസ്സിലായാലും പിന്നെ നിരാശ ഉണ്ടാവില്ല. ഒന്നുകൂടെ ഞാൻ പറയാം, ഇത് ഇന്ന് ഞാൻ പറഞ്ഞ വാക്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്കാണ്. നമ്മൾ രക്ഷപ്പെടണമെന്ന് നമ്മളെക്കാൾ ആഗ്രഹിക്കുന്നത് പടച്ചോനാണ്. ഇനി എന്തിനാ നിരാശ? നീ നിരാശ വേണ്ടല്ലോ. നമ്മൾ രക്ഷപ്പെടണമെന്ന് നമ്മളെക്കാൾ ആഗ്രഹിക്കുന്ന അള്ളാഹുവാണ്. അപ്പൊ രക്ഷപ്പെട്ടാ മതി, നിരാശ വേണ്ട. മുസ്ലിമിന് നിരാശ ഉണ്ടാവില്ല, അമിതമായ പ്രതീക്ഷ ഉണ്ടാവില്ല. അമിതമായ പ്രതീക്ഷ ഉണ്ടെങ്കിൽ എങ്ങനെയും കോലം തിരിഞ്ഞടക്കും, എങ്ങനെ ആയാലും രക്ഷപ്പെടും. അത് പറ്റൂല.
നിരാശ ഉണ്ടെങ്കിലോ ഒരിക്കലും നന്നാവൂല, ഞാനേതായാലും ഇങ്ങനായി, ഇനിയിപ്പൊ അങ്ങനെ തന്നെയാണ് ഈ കാര്യം പറഞ്ഞു. എന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ നന്നാവാൻ ആഗ്രഹമുണ്ട്, പക്ഷെ അതിനാത്രം ചെയ്തു കൂട്ടിക്കണ, അതുകൊണ്ട് ഇന്നൊക്കെ ഇപ്പൊ നരകത്തേക്ക് തന്നെ ആയിരിക്കും അള്ള ഇടുക എന്ന് പറഞ്ഞു. എങ്ങനെ നന്നാവാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഞാനൊന്നും നന്നാവൂല, ഇന്നൊക്കെ ഇപ്പൊ അള്ളാഹു താല നരകത്തേക്ക് കണക്കാക്കി എടുത്തുവെച്ച തന്നെയാണ്, അതുകൊണ്ടാണ് ഇനിയും സിനിമ കണ്ട് നടക്കണെന്ന് പറഞ്ഞ്. ഇതില്ല ഇസ്ലാമില്, അത് കുഫറാണ്. അങ്ങനെ കണ്ട് അന്ധമായി വിശ്വസിക്കുന്നത് കുഫറാണ്. ലാ തൈഅസൂ ഫഇന്നഹു ലാ യഅസു മിർ റൗഹില്ലാ ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. ഖുർആനാണ്. അപ്പൊ അതുകൊണ്ട് നമ്മള് തൗഹീദ് ഉടയാതെ, ഇത് മരണം വരെ ഉടയാതെ സൂക്ഷിക്കണല്ലോ. ഇതിന് പോറൽ വന്നാ പിന്നെ അമൽ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. എത്ര നല്ല നല്ല അമൽ ചെയ്യുന്ന ആളുകൾ ലോകത്തുണ്ട്. മാർപ്പാപ്പ, ഞാൻ അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെ വിമർശിക്കല്ല, പക്ഷെ നമ്മുടെ ഭാഷയിൽ അമൽ ഒരുപാട് ചെയ്താലും അതോടുകൂടിയാണ് മരിച്ചാല് മോക്ഷ ആഖിറത്തിലില്ലല്ലോ. എത്ര വലിയ വലിയ ആളുകൾ, പേരേട്ട ആളുകൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും പൊരുത്തപ്പെട്ടു കൊടുക്കണ്, ഫ്രീ ആയിട്ട് ആസ്പത്രി തുറന്നു കൊടുക്കണ്, രോഗികളെ പോയി സന്ദർശിക്കണ്, യത്തീം കുട്ടികളെ സംരക്ഷിക്കണ്, മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണ്, എല്ലാരോടും ചിരിക്കണ്, അഹിംസാ സിദ്ധാന്തവുമായി നടക്കണ ഒക്കെ ഉണ്ടല്ലോ. പക്ഷെ അങ്ങനെ തന്നെയാണ്ട് മരിക്കുകയാണെങ്കിൽ നമുക്ക് പരലോകമോക്ഷം എന്ന് പറയാൻ പറ്റൂല. അടിസ്ഥാന വിഷയം തൗഹീദാണ്. അതില്ലാതെ എന്ത് നന്നായിട്ടും കാര്യമില്ല. അപ്പൊ അത് എങ്ങനെങ്കിലും ഒന്ന് ബടക്കാക്കാനാണ് മറ്റാള് നോക്കുക. ആ സമയത്ത് അള്ളാഹ് എന്ത് ചെയ്തു? തൗഹീദാണ്ട് പറഞ്ഞ ഉടനെ ആ ഷർറിന്ന് രക്ഷപ്പെടാനുള്ള നല്ലൊരു മരുന്നാണ്ട് തന്നു. അത് സൂറത്തുൽ ഫലഖാണ്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. നമ്മൾ അവിടുന്ന് തുടങ്ങും ഇൻഷാ അല്ലാഹ്. ഖുൽ, അത് ഞാൻ സൂറത്തുൽ ഇഖ്ലാസ് പറഞ്ഞ സമയത്ത് പറഞ്ഞിട്ടുണ്ട്. തൗഹീദിന്റെ അധ്യാപനത്തിന്റെ അധികാരിയാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ദീനീ പ്രബോധനത്തിന്റെയും അധ്യാപനത്തിന്റെയും വിശ്വാസ ശാസ്ത്രത്തിന്റെ പ്രചരണത്തിന്റെയും ലോക അധ്യാപകരാണ്, അധികാരിയാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അതിലേക്ക് സൂചനയാണ് ഈ കൽപ്പന വാക്യം. ഖുൽ, നിങ്ങളങ്ങോട്ട് പറയും, വേറെ ആരും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളങ്ങോട്ട് പറയും. ഇനി എന്താ പറയണ്ടേ? അഊദു, ഈ വാക്ക് മാത്രമാണ് ഇന്ന് ചർച്ച. അഊദു, നമ്മളതിന് മലയാള അർത്ഥം വെക്കും അഭയം തേടുക. എന്താണ് ഈ അഭയം തേടല്? അഭയം തേടുക എന്ന് പറഞ്ഞാൽ എന്താണത്? ഞാനത് ആദ്യം ഇങ്ങനെ വന്നിട്ട് പറയാം. ഇബ്ലീസ് എന്ന് പറഞ്ഞാൽ നമ്മളങ്ങോട്ട് കാണും, നമ്മളാണ്ട് കാണണില്ല. അങ്ങനെ തന്നെയല്ലേ? നാളെ ഒരാളിനോട് പറഞ്ഞ അങ്ങോട്ട് കാണില്ല എന്ന് പറഞ്ഞ് വെറുതെ എന്ന് പറഞ്ഞു. നമ്മൾ അങ്ങോട്ട് കാണില്ല എന്ന് പറഞ്ഞ് വെറുതെ എന്ന് പറഞ്ഞ് എന്തേന്ന് വെച്ച് എന്റെ മാലിലൊരു ബടാ ഇബ്ലീസ് ഉണ്ട്, എന്റെ എപ്പോഴും എന്റെ കൂടെ ഉണ്ടാകലുണ്ട് പറഞ്ഞു. അപ്പൊ നോക്കുമ്പോ അമ്മോനെ കുറിച്ച് തന്നെയാണ് പറഞ്ഞത്. നമ്മളിപ്പോ ആ അർത്ഥത്തിലല്ല പറഞ്ഞു, ശരിക്കുള്ള ഇബ്ലീസിനെ തന്നെ പറഞ്ഞു. ആ ഇബ്ലീസിനെ നമ്മൾ അങ്ങോട്ട് കാണലില്ല, അങ്ങോട്ട് കാണലുണ്ടല്ലോ.
അങ്ങോട്ട് കാണലില്ലല്ലോ, ഇങ്ങോട്ട് കാണലുണ്ട്. അപ്പൊ അങ്ങോട്ട് കാണാതിരിക്കുകയും ഇങ്ങോട്ട് കാണുകയും ചെയ്യുന്ന ദുശക്തിയുടെ ഷർറിന്ന് നമുക്ക് അഭയം തേടാനുള്ളത് ആരോടാ? ഇങ്ങോട്ട് കാണുകയും അങ്ങോട്ട് കാണാതിരിക്കുകയും ചെയ്യുന്ന ഖാലിഖായ റബ്ബിനോട്. വേറെ എന്താ പിള്ളേ? അങ്ങനെ തന്നെയല്ലേ വേണ്ടേ? നമ്മൾ അള്ളാനെ അങ്ങോട്ട് കാണില്ല, അള്ള അങ്ങോട്ട് കാണുന്നുണ്ട്. നമുക്ക് ഇവിടുന്ന് കാണാനും കഴിയില്ലേ? കാണുന്ന സ്ഥലം സ്വർഗാണ്, ഇവിടുന്ന് കാണൂല. ഇവിടുന്ന് കാണാനേ മൂസാ അലൈഹിസ്സലാം കാണണ്ടേ. പിന്നെ ഇപ്പൊ ഒരാള് കണ്ട് അയിപ്പതിയൊക്കെ കൂട്ടാനും പറ്റൂല, അത് വേറെയാണ്. നമുക്കാർക്കും കാണാൻ കഴിയില്ല. അത് മൂസാ നബിനോട് അള്ളാഹു തആല തീർത്ത് പറഞ്ഞു, ലൻ തറാനി, ലന്നിട്ടിട്ടാണ് പറഞ്ഞത്, നിശ്ചയം കാണൂല എന്നതിന്റെ അർത്ഥം. അപ്പൊ ഇനി നമ്മൾ അധ്വാനിച്ചിട്ട് കാര്യമില്ല, അത് കാണുന്ന സ്ഥലം വേറെയാണ്. അള്ളാനെങ്ങാനും ഇവിടുന്ന് കണ്ടാൽ ഒരമലും നടക്കൂല. അള്ളാനെ നിങ്ങൾ ഇവിടുന്ന് കണ്ടാല് നിങ്ങൾ പണിക്കും പോവില്ല, ഭാര്യന്റെ അടുത്തേക്കും പോവില്ല, ഓഫീസും തുറക്കൂല, വണ്ടി കയറൂല. ആ കണ്ട തരിപ്പിൽ ഒറ്റ ഇരുത്താണ് കാരണം ഒരു പണി തലമുറകളില്ലാതാവും ഇവിടുന്ന് കണ്ടാൽ. അത്ര വലിയൊരു അവർണ്ണനീയ അനുഭൂതിയല്ലേ അള്ളാഹുവിനെ കാണാന്നുള്ളത്. സ്വർഗത്തിലെത്തിയാൽ തന്നെ ഏറ്റവും വലിയ രസത ഊർലിങ്ങളൊന്നുമല്ല. ഊർലിങ്ങളൊക്കെ കൈ പിടിച്ചിങ്ങനെ നിൽക്കുമ്പോഴാ പടച്ചോനെ കാണുക. ഇതൊക്കെ കണ്ട് വിട്ടിട്ട് പിടുത്തം വിടൂലേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ അള്ളാനെ ഇവിടുന്ന് കാണൂല, കണ്ട ഒരു പണിയും നടക്കൂല, ഒരു പണിയും നടക്കൂല. അയിലാണ്ട് ഇരിക്കും അള്ളാനെ കണ്ടാല്. ആ ഒരു പണിയും നടക്കൂല. എന്തിനാ ഞാനത് പറഞ്ഞ്? എനിക്ക് ഇപ്പൊ ചിന്തിച്ചുകൊണ്ടിരുന്നത് അതേ വെച്ച് എന്തിനാ ഇത് പറഞ്ഞ്? അഴൂതൊക്കെ വിട്ടിട്ട് ബായി എത്ര സമയമായി? ആ മൂപ്പര് ചിന്തകൻ അഴൂതിന്റെ അവിടെ നിന്ന് ഇപ്പോഴും പോയിട്ടില്ല, ഗഹനമായി ചിന്തിക്കണം ആ ലഫ്ല്. ആ അതാണ്, വേറൊന്നല്ല. അപ്പൊ അഴൂതു ബായിന്നാണ് ഞാൻ പറഞ്ഞിട്ടോ, നായിന്നല്ലോ. പഠിച്ച മുരാനെ നിങ്ങൾ മാറി കേട്ടോ. ഒരു മുത്താലിമിനെ നോക്കി നായിന്ന് അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഇന്നാലില്ല ഈമാനാണ് തെറിച്ചോ. ഞാനങ്ങനെ ഞാൻ എന്താ പറഞ്ഞേ? ബായ്, ആ ബായ്, ആ അപ്പൊ എല്ലാരും അവിടൊക്കെ ഗൾഫിലൊക്കെ ബായ്, ആ ബായ് ബായ്, ഉറങ്ങിയഞ്ഞും ബായ് എന്ന് വിളിക്കൂട്ടോ. അഴൂതു അഴൂതു എന്നത് പറയാ, അഴൂതു അഭയം തേട. എന്താ ഞങ്ങൾ നല്ല രസമുണ്ട്. ഞാൻ ഈ ലഫ്ലൊന്നും അങ്ങോട്ട് കലക്കി തരാം. അഴൂതു, ഞാൻ നിങ്ങളെ മാത്രം പരിഗണിച്ചിട്ടല്ല കേട്ടോ, ഇത് കേൾക്കണ ഒരുപാട് ഉസ്താദുമാരുണ്ട്. ഞാൻ ചില ആളുകൾക്ക് വോയിസ് അയച്ചു കൊടുക്കലുണ്ട്. ഇന്നലെ വലിയൊരു പണ്ഡിതൻ എനിക്ക് വിളിച്ചു, വലിയ മുദരീസാ, നല്ല ഉഷാറായിക്കണ ലക്കജാക്കും തഫ്സീർ. പിന്നെ അതിനെ മൂപ്പർക്ക് അതൊന്ന് നോക്കാൻ വേണ്ടി കിതാബൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കലുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചില ലഫ്ലുകളൊന്നും ഇറങ്ങി പറഞ്ഞത്. അഴൂതു, ഞാൻ കാവല് തേടുന്ന അഴൂത് എന്ന് വന്നാണ്. അഴൂത് അഴൂതു അഴൂത്, ആദ യഊദു അഊദൻ ഫഹുവ ആഇദുൻ. അഊദ്. അപ്പൊ എന്താണ് അഊദ്? അതിന് ഞാൻ വേറെ രസകരമായ ഒരു വാക്കുകളോട് ചോദിക്കാം. നിങ്ങൾക്ക് രസമില്ലേ?
അല്ല, നിങ്ങൾക്ക് രസം. ഞാൻ നല്ല ഉറങ്ങിയിട്ട് തന്നെ ഇല്ല. ഞാൻ നല്ല 12:30 കാസർഗോഡാ സുബീക്ക് ഇവിടെ എത്തുകയും ചെയ്ത്. കറാമത്തല്ല കേട്ടോ, അതിനെ പറ്റുന്ന ട്രെയിനിലാണ് കയറിക്കണ്, അതിനെ പറ്റുന്ന ട്രെയിനിലാണ് കയറിക്കണ്, അങ്ങനെ എത്തിയതാ, വേറെ ഒന്നുമല്ല. ഞാൻ അത് കിട്ടണ അള്ളാന്റെ ഒരു സഹായമാണ്, വേറെ ഒന്നുമില്ല. ഔദ് ഔദ് ഔദ്. നിങ്ങൾ കേട്ടിക്കണ ഔത്തർച്ചി? അതും കേട്ടിട്ടില്ലേ? ഔത്തർച്ചി അസ്ലുഹു ഔദർച്ചി, അതാണ് അതിന് വന്നാണ് ഔദ്. ഔത്തർച്ചി എന്നുള്ളത് ഔദ് എന്ന് വന്നതാണ്, ഔദർച്ചി എന്നാണ്. എന്താണ് ഈ ഔദ് എന്ന് പറഞ്ഞാൽ? അല്ലതി മൽത്തസഖ ബിൽ അളമീന, എല്ലിനോട് ഒട്ടി നിൽക്കണ ഇറച്ചിക്കാണ് ഔദർച്ചി എന്ന് പറയാം. അപ്പൊ ഔദ് എന്ന് പറഞ്ഞാൽ ഞാൻ ഒട്ടി നിൽക്കണമെന്നാണ്. എവിടേക്ക്? അള്ളാന്റെ കുതിരത്തിലേക്ക്. ഈ ഔദർച്ചിന്റെ ഒരു പ്രത്യേകത എന്താണ്? പെട്ടെന്ന് വലിച്ചാലൊന്നും കിട്ടൂല, കാരണം എല്ലിനോട് ഒട്ടി നിൽക്കാണ്, പിടിച്ച് വലിച്ച് പറിച്ചാലേ കിട്ടുള്ളൂ. അപ്പൊ ഞാൻ അർത്ഥം വെച്ച് നോക്കുകയാണെങ്കിൽ ഔദു, ഇബ്ലീസ് എത്ര പിടിച്ച് വലിച്ചാലും കിട്ടാത്ത രീതിയിൽ അള്ളാന്റെ കുതിരത്തിനോട് ഞാൻ ഒട്ടി നിൽക്കാണ്. അതാണ് ഔദ്, അതാണ് അഭയം തേടുക. ഓനങ്ങോട്ട് പറിച്ചാൽ കിട്ടരുത്, അതിനെ എവിടേക്കൊട്ടണം? അള്ളാന്റെ ദാത്തക്ക് ഭേദം ഒട്ടാൻ പറ്റൂല. അള്ളാന്റെ കുതിരത്തിലേക്ക് ഞാൻ, തൃപ്തിയിലേക്ക് ഞാൻ ഒട്ടി നിൽക്കുകയാണ്. ഇബ്ലീസിനെ ഇങ്ങോട്ട് വലിച്ചാ കിട്ടാൻ പാടില്ല. അഊദു, ഞാൻ കാവലിനെ തേടുകയാണ്. ബിറബ്ബിൽ ഫലഖ്, പുലരിയുടെ റബ്ബിനെ, പുലരിയുടെ റബ്ബിനോട് ഞാൻ കാവലിനെ തേടുകയാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് തുടങ്ങിയതാണ്. നമുക്കിത് ഇങ്ങനെ കുറച്ച് ദിവസം ഇത് പറഞ്ഞിട്ട് പിന്നെ സൂറത്തുന്നാസിലേക്ക് കടക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇത് ഇൻഷാ അല്ലാഹ് പതിവാക്കാം. ഈ മൂന്ന് സൂറത്തും വളരെ എളുപ്പല്ലേ? എത്ര എളുപ്പമാണ്. പ്രത്യേകിച്ച് ഉറങ്ങാൻ കിടക്കണ സമയത്ത് സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ് ഓതി കയ്യിക്കൊന്ന് ഊതി ഇങ്ങനെ കണ്ട് ഫുള്ളായിട്ട് തടവിയിട്ട് കിടന്നോളി. പേക്കിനാ വേണില്ല. പേക്കിനാവ് മാത്രല്ല, ഉറങ്ങണ സമയത്ത് ഭയങ്കര അപകടങ്ങൾ ഉണ്ടാവാം. നമ്മളൊന്നും അറിയണില്ലല്ലോ, ഉറങ്ങില്ലേ? ഇപ്പൊ നിങ്ങളൊക്കെ വീഡിയോ ഈ മൊബൈലിലൊക്കെ ഉണ്ട്, ഉറങ്ങണ സമയത്ത് പാമ്പ് കയറിയതും കൊത്തുന്നതും ശരീരത്തിൽ കയറുന്നതും അറിഞ്ഞിട്ട് നീച്ചോടണതും ഇതൊക്കെ എത്രയേ വീഡിയോകളില്ലേ നമ്മളെ ചുറ്റുഭാഗങ്ങളിലൊക്കെ. ഇപ്പൊ പാമ്പ് നമ്മള് നാള് പിന്നെ മന്ത്രിന്റെ ബെഡിന്റെ ഉള്ളിൽ മൂർഖൻ പാമ്പുണ്ടായിരുന്നു, മന്ത്രിന്റെ. അപ്പൊ അയാളെ പറന്റെ ഉള്ളിലേക്ക് പാമ്പ് കയറിയിട്ട് ബെഡിൽ കിടന്നെങ്കിൽ നമ്മളെ ഭരിക്കുന്നൊരു പ്രയാസം. ഇപ്പൊ എന്റെ റൂമൊക്കെ പാമ്പിനെ നേരം കണ്ട് ഡാൻസ് കളിച്ച് കയറുന്നവര് കയറാം. അതിന്റെ ഇന്റെ കാരണം മനസ്സിലായി ഞങ്ങൾക്ക്? എന്റെ റൂമൊക്കെ ആയിക്കോട്ടെ വലിയത്തിന്റെ ഉള്ളിൽ കൂടി കയറി ആരാ അറിയാ? നമ്മളെന്ത് ചെയ്യും? നമ്മളാ ഓതാനുള്ള ഓതി ഊതിയിട്ട് ആള് കേൾക്കും. ഖലാസ്.
ആ നിങ്ങളെ വീട്ടിലൊക്കെ തന്നെയാണ്. പാമ്പിന് എന്നോടത്തേക്ക് കയറുന്നില്ല, ചുമരം മൂടിയൊക്കെ കയറും. പറന്ന് വരണ പാമ്പില്ലേ, പാമ്പ് വരാ, എലി വരാ, പല്ലി വരാ, ജന്തുക്കള് വായക്കൂടി കിടക്കും. കാരണം കിടക്കുമ്പോ നമ്മൾ മര്യാദക്കെ തൊള്ള പൂട്ടി കിടന്നാലും പിന്നെ കിടന്നാ പിന്നെ റബ്ബർ വന്ന് തുറന്ന മാതിരി എടുക്കാല. അപ്പൊ ഇത് എ ക്ലാസ് മാടല്ലേ, അതിൻ്റെ ഉള്ളിലേക്ക് എല്ലാത്തിനും കയറാമല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഒരു അപകടാവസ്ഥയിലാണ് നമ്മൾ ഉറക്കം. അപ്പൊ എന്ത് ചെയ്താൽ മതി? ഇത് മൂന്നൊന്നാണ്ട് ഓതി കിടന്നാ മതി. രണ്ട് ഭാഗത്ത് മലക്കൾ ഇരുന്നിട്ട് യദുബാനി അൻഹു, നമ്മളിലേക്ക് വരുന്ന എല്ലാ ക്ഷുദ്രജീവികളെയും മലക്കളാണ് തട്ടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇത് ഓതാൻ അതിന് മാത്രമല്ല, നരകത്തിന് രക്ഷപ്പെടാൻ നല്ല സൂറത്താ. മൂന്നും കൂടി ഓതാൻ ആകെ 6 മിനിറ്റ്. മൂന്നും കൂടി ഓതാൻ ആകെ 6 മിനിറ്റ്. ഇത്ര എളുപ്പമുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി. സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, എന്നും ചോദിച്ചോളി എന്ന് പറയാൻ നിൽക്കണ്ട കേട്ടാ. ഉണ്ടെങ്കിൽ ചോദിക്കാം ഇൻഷാ അല്ലാഹ്. എന്നാലൊക്കെ നല്ല സംശയമാണ് ചോദിച്ചത്, ഭയങ്കര സംശയമല്ലേ. അങ്ങനെ മറ്റുള്ളവർക്കും പഠിക്കാമല്ലോ. ഉണ്ടെങ്കിൽ ആർക്കും ചോദിക്കാം. ഞാൻ എന്നും നിങ്ങള് ചോദിച്ചോളിയും ചോദിച്ചോളി എന്ന് പറയാൻ നിൽക്കണ്ട. അത് തുറന്നിട്ട വാതിലാണ്, നിങ്ങൾക്ക് എന്നും തുറക്കാം. എനിക്ക് സംശയം ചോദിക്കാന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടമുള്ളൊരു കാര്യമില്ല. നിങ്ങൾക്ക് അങ്ങനെ തോന്നണ്ടാവും, മൂല്യർക്ക് ബുദ്ധിമുട്ട്. എനിക്ക് ഈ സംശയം ചോദിക്കാന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടമുള്ളൊരു കാര്യമില്ല, സത്യം പറയാണ്. അത് ഭയങ്കര ഇഷ്ടമാണ് സംശയം ചോദിക്കല്. അപ്പൊ അതുകൊണ്ട് ചോദിക്കാം. പിന്നെ നമ്മൾ ചർച്ച ചെയ്ത വിഷയത്തിനെ കുറിച്ച് മാത്രമാകുമ്പോ അത് എല്ലാവർക്കും ഒരു പഠിക്കാൻ എളുപ്പമായി, അല്ലെങ്കിൽ എന്തും ചോദിക്കാം ഇൻഷാ അല്ലാഹ്. ആ ആ ആ ആ അത് നല്ല ചോദ്യം. അത് ഈ പിന്നെ ഭാഷയുമായി ബന്ധപ്പെട്ട് ചോദ്യം, എല്ലാവർക്കും വേണ്ട അല്ല, എന്നാലും ചോദിച്ചോണ്ട് പറയാം. അവിടെ റബ്ബുൽ ഫലക്ക് എന്ന് പറഞ്ഞാൽ തന്നെ അല്ല, പിന്നെ ബി എന്തിനാ പറയണമെന്ന് ഉപയോഗിക്കണേ. ബാ എന്നുള്ളത് ഇസ്തിആനത്തിന്റെ ബാബ് എന്നറിയും, സഹായം തേടാനുള്ള ബാബ് എന്ന്. അപ്പൊ അള്ളാഹുവിനോട് സഹായം തേടിയിട്ട് അഭയം ചോദിക്കുന്നു എന്നൊരർത്ഥം കിട്ടാൻ ബായിന് ഓരോ ഓരോ പോയിന്റുകളുണ്ട്. ഇസ്തിആനത്തിന് ഉപയോഗിക്കും, ഗ്രാമറിൽ ജെറിന് ഉപയോഗിക്കും, പിന്നെ ഗ്രാമർ ശരിയാകാൻ വേണ്ടിയിട്ട് ബാവുണ്ട് വിട്ടെടുക്കാന്ന് പറയും, അതിനുപയോഗിക്കും. ഇവിടെ നമ്മള് അള്ളാഹുവിലേക്ക് അഭയം തേടുകയാണ്, അവനിലേക്ക് ചാരണം കൊണ്ട് അവനിലേക്ക് ഇക്ര ബിസ്മി എന്ന് പറഞ്ഞാൽ ഇസ്മ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പൊ അള്ളാഹുവിലേക്ക് ഇങ്ങോട്ട് ചാരിയിട്ട് അവനോട് സഹായം തേടാൻ വേണ്ടിയിട്ടാണ് ഈ ചാരന് എന്ന ധ്വനി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അൽഹംദുലില്ലാ. അള്ളാഹു പറഞ്ഞു കേട്ടൊക്കെ കബൂലാക്കട്ടെ. അള്ളാഹു നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കി തരട്ടെ. സിയാത്തൊക്കെ ഹസനാത്താക്കി തബ്ദീൽ ചെയ്തേറ്റെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്ത നാളത്തെ പൊരുത്തത്തിന് കാരണമാക്കി തരട്ടെ. സുബഹി വാങ്ങ് കൊടുത്ത് വേറെ ഒരു തടസ്സമില്ലാതെ പള്ളിക്ക് കൊണ്ട് വന്നിട്ട് ജമാഅത്ത് കഴിഞ്ഞിട്ട് അതേ ഇരിപ്പിരിക്കുകയാണ്.
സ്വീകരിക്കുകയാണെങ്കിൽ ഇത് വലിയൊരു മുതൽക്കൂട്ടാണ്. അത് അള്ളാഹു തആല ആഖിറത്തുക്കുള്ള മുതൽക്കൂട്ടാക്കി തരട്ടെ. ഓരോ ആളുകളും ഏതൊക്കെ ഫീൽഡിലാണോ അവിടൊക്കെ അള്ളാഹു ഖൈറും ബർക്കത്തും ചെയ്യട്ടെ. ശ്വാസത്തിൽ പ്രയാസമുള്ള ആളുകളുണ്ട്, തല കറങ്ങുന്ന ആളുകളുണ്ട്, ഇടക്കിടക്ക് തലവേദനയുള്ള ആളുകളുണ്ട്, ചവിട് വേദനയുള്ള ആളുകളുണ്ട്, സാമ്പത്തിക പ്രയാസമുള്ള ആളുകളുണ്ട്, വീട് പണി നടക്കുന്ന ആളുകളുണ്ട്, പൂർത്തിയാവാതെ കുടുങ്ങിക്കിടക്കുന്ന ആളുകളുണ്ട്, കടത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളുണ്ട്, ഗൾഫിൽ നിന്ന് വരാൻ കഴിയാത്ത ആളുകളുണ്ട്. അള്ളാഹു എല്ലാവർക്കും സലാമത്ത് പ്രദാനം ചെയ്യട്ടെ. കടങ്ങൾ അള്ളാഹു തആല വീട്ടി തരട്ടെ, പ്രയാസങ്ങൾ അള്ളാഹു തആല ഒഴിവാക്കി തരട്ടെ, രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി തരട്ടെ. അല്ലാഹുമ്മ അദ്ഹിബിൽ ബഅസ റബ്ബന്നാസ് ഇശ്ഫിഹാ ഇശ്ഫിഹിം അൻത ശാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക്. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് جعلنا من خيار أمته ومن محبيه وبارك لنا في جميع ما أعطيتنا يا الله يا رحيم. اللهم بارك لنا في برنا وبحرنا، اللهم بارك لنا في تجاراتنا، في تعلمنا، في تعليمنا، اللهم بارك لنا في زروعنا، اللهم بارك لنا في معاملاتنا، اللهم بارك لنا في كسبنا، اللهم بارك لنا في معاشنا، اللهم بارك لنا في معيشتنا، اللهم بارك لنا في جميع ما أعطيتنا وقنا شر ما قضيت واغفر لنا ولوالدينا ولأساتذتنا ولمن دفنوا حول هذا المسجد وفي هذه البلدة ولجميع المؤمنين والمؤمنات برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب.